കോഴിക്കോട് പെരുവയൽ പഞ്ചായത്തിൽ മണക്കോട്ട് താഴം കുറുക്കൻ പറമ്പ് നിവാസികളുടെ കുടിവെള്ളം മുട്ടിയിട്ട് മാസങ്ങൾ പിന്നിടുകയാണ്. കനത്ത ചൂടിൽ പൊള്ളും വില കൊടുത്താണ് കുടിവെള്ളം പുറത്തുനിന്നും എത്തിക്കുന്നത്. വെള്ളം കിട്ടാതെ വീട് വിട്ട് പോകുന്നവരും ഇവിടെയുണ്ട്.
ഞങ്ങൾ എത്ര കൊല്ലങ്ങളായി ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കണറിയോ? രണ്ടു കൊല്ലമായി ഇപ്പം വീടുകളിൽ ഇങ്ങനെ ഒരു പൈപ്പ് കൊണ്ടിട്ടിട്ട് ഇതുവരെ കിട്ടിയില്ല. അത്രയും കഷ്ടമാണ് വെള്ളത്തിന്. ഈ കിണറും ഇതൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ വെള്ളം വന്ന് ഇവിടേക്ക് എത്തിയില്ല.
പഞ്ചായത്ത് വെള്ളം വന്ന് വന്നിട്ടിപ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന വഴിയില്ല. ഞാൻ അങ്ങനെ ബക്കറിലാണ്, അപ്പം കൊണ്ടുപോകാനും ബുദ്ധിമുട്ടാണ്. വന്നാൽ വെള്ളം വന്നാൽ അറിയില്ല. ഇപ്പം അതില്ല, കുറേ കാലമായിട്ട് ഇപ്പം വെള്ളവും ഇല്ല.
നമ്മളെ ഏരിയയിൽ മാത്രം വരാത്തത്. അതിന് ബന്ധപ്പെട്ട പഞ്ചായത്ത് അധികാരികൾ അതിനിറങ്ങിയിട്ടില്ല. പലപ്പോഴും നമ്മൾ അവരെ മുമ്പിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മറ്റ് പല ഭാഗങ്ങളിലും വന്ന് വെള്ളം വരെ എത്തിത്തുടങ്ങി.
തീരെ കുടിക്കാനുള്ള വെള്ളം തന്നെ ഞങ്ങൾ ഓരോ വീട്ടിൽ നിന്ന് ഓരോരോ ബക്കറ്റ് എടുത്താൽ മതി എന്ന് പറയും. അപ്പോൾ അത് തരുന്നതന്നെ ഭാഗ്യമല്ലേ എന്ന് വിചാരിച്ചിട്ട് ആ എടുത്ത് പോരും. അത്രയേ ഉള്ളൂ. ആ കിട്ടുക, ഒരുക്കും വേണ്ടേ.
ഈ വേനലാകുമ്പോൾ ഞങ്ങൾ വെള്ളം അടിപ്പിക്കുകയാണ് പൈസ കൊടുത്തിട്ട്. അതെന്ത് വെള്ളമാണ്, നല്ല വെള്ളമാണോ ഒന്നും അറിയില്ല. കുടിക്കാനൊക്കെ ഞങ്ങൾ ആ വെള്ളമാണ് ഉപയോഗിക്കുന്നത്.
പെരുവയൽ പഞ്ചായത്തിലെ മണക്കൂട്ടുതാഴം കുറുക്കൻപറമ്പ് ഭാഗത്തെ ഇരുന്നൂറിൽ പരം വീടുകളിൽ ജലനിധിയുടെ പൈപ്പ് കണക്ഷനുകൾ എത്തിയിട്ടുണ്ട്. ഒന്നര വർഷം പിന്നിടുമ്പോഴും ഈ പൈപ്പുകളിലൊന്നും വെള്ളം മാത്രം എത്തിയില്ല.
രണ്ട് വാർഡ് പെട്ടതാണ്, ഒന്ന് ഇരുപതും ഇരുപത്തൊന്നും. ഈ ഇരുപത്തൊന്ന് വാർഡ് പല ഭാഗത്തും കിട്ടിയിട്ടുണ്ട്. ഈ ഏരിയയിൽ മാത്രം ഇതിങ്ങോട്ട് കയറി വരുന്നില്ല വെള്ളം. അതാണ് ഇവിടുത്തെ പ്രശ്നം. അതുകൊണ്ട് ഈ വാർഡ് മെമ്പറും പഞ്ചായത്തും എല്ലാം കൂടെ ഇടപെട്ടിട്ട് ഇവിടേക്കുള്ള ഈ ജലക്ഷാമം പരിഹരിക്കണമെന്നാണ് പറയാനുള്ളത്.
കഴിഞ്ഞ വർഷവും ഇതേ പ്രശ്നം ഉണ്ടായിട്ട് ഞാൻ ഇവിടുത്തെ കെ ടി മിനി ഇവിടുത്തെ ഇവിടുത്തെ മെമ്പറിനെ വിളിച്ചിട്ട് പറഞ്ഞതാണ്. മൂന്ന് നാല് പ്രാവശ്യം വിളിച്ച് പറഞ്ഞതാണ്. അപ്പോൾ അവർ പറഞ്ഞത് രണ്ട് മാസം കൊണ്ടും മൂന്ന് മാസം കൊണ്ടും ഈ ജലനിധിൻ്റെ പൈപ്പ് ലൈൻ കണക്ഷൻ വരും, നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല, അടുത്ത വർഷം നിങ്ങൾക്ക് ഇതുപോലൊരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയത്. കഴിഞ്ഞ വർഷം ഞാൻ രണ്ട് മാസം ഇവിടെ വീട് പൂട്ടിയിട്ടിട്ട് ബന്ധുക്കളുടെ വീട്ടിൽ പോയിട്ട് നിൽക്കേണ്ട അവസ്ഥയാണ് വന്നത്. അതിൽ നിന്ന് ഈ ഈ പ്രാവശ്യവും അതേ അവസ്ഥ വരുന്ന വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത ഒരു അവസ്ഥയാണ്.
പഞ്ചായത്ത് കൊണ്ടുവന്ന കുടിവെള്ള സംവിധാനവും പാതി വഴിയിൽ നിലച്ചു.
എനിക്കെന്നുവെച്ചാൽ പഞ്ചായത്തിൻ്റെ ഒരു കണക്ഷൻ ഇവിടെ ഉണ്ടായിരുന്നു വെള്ളത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ ഒരു പത്തിരുപത് ദിവസമായിട്ട് ആ വെള്ളം അടിക്കുന്നില്ല. അപ്പോൾ നമ്മൾ അന്വേഷണം പറയുന്നതെന്ന് വെച്ചാൽ കുറച്ച് ആൾക്കാർ പൈസ കൊടുക്കാനുള്ളതിൻ്റെ പേരിൽ ഓയിലിൻ്റെ കണക്ഷൻ കട്ട് ചെയ്തിട്ട് ഇനി വെള്ളം അടിക്കുമെന്ന് പറയുന്നത്. തീരെ വെള്ളമില്ല. എത്ര ദിവസം വണ്ടി വെള്ളം അടിക്കണമെങ്കിൽ എണ്ണൂറ് റുപ്യ തൊള്ളായിരം റുപ്യേൻ്റെ അടുത്ത് വേണം.
ജലനിധിയിലാണ് ഇനി ഇവിടത്തുകാർക്ക് പ്രതീക്ഷ.
ജലനിധിൻ്റെ അതെ, അത് പാതി വഴിയിലാണുള്ളത്. അത് ഇനിയും പൂർണ്ണമായിട്ടില്ല. നമ്മൾ കുറച്ച് ഏരിയയിൽ വന്ന് നിൽക്കാന്നല്ലാതെ നമ്മളൊന്നും വീടുകളിലേക്ക് ഇതിൻ്റെ ശരിയായ രീതിയിൽ ഇതൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ അത് അധികാരികളോട് സംസാരിച്ചപ്പോൾ നിങ്ങളെ ഏരിയയിൽ മാത്രം ഇല്ലാതിരിക്കില്ല, വരും. പലപ്പോഴായിട്ട് നമ്മൾ അത് ശ്രദ്ധയപ്പെടുത്തിയിട്ടു അതിന് വേണ്ട നടപടികളൊന്നും ഇതുവരെ വന്നിട്ടില്ല.
ഈ ദുരിതത്തിന് കാരണം വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയാണെന്ന് വാർഡ് മെമ്പർ പ്രസീദ് കുമാർ പറയുന്നു. കുടിവെള്ള പ്രശ്നമാണ്. ഇനിയെങ്കിലും അധികാരികൾ കണ്ണു തുറക്കണമെന്നതാണ് ജനങ്ങളുടെ ആവശ്യം. janam, KOZHIKODE.